ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു. നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിക്കപ്പിലോ അതുപോലെ ക്ലച്ച് കേബിൾ മാറ്റാൻ, പിന്നെ ഓയിൽ ചെക്ക് ചെയ്യാൻ, പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്യാം, ചെയിൻ ചെക്ക് ചെയ്യാം. അതുപോലെ പെട്രോൾ ഓഫാക്കി കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവുന്നുണ്ട്, റണ്ണിങ് ആവുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു അതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ചെയിൻ ചെക്ക് ചെയ്യാൻ വേണ്ടി, ചെയിൻ സ്പോക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിരുന്നു. അപ്പോൾ ചെയിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ തന്നെ വണ്ടി ചെയിന് കറക്റ്റ് സ്പോക്കറ്റിൽ പിടിക്കാതെ തെന്നി മാറുന്ന ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അത് ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. അല്ലാതെ കൊണ്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആവില്ല. ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ. ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റണ കൂട്ടത്തിൽ തന്നെ വീൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ 4 റബ്ബർ വരും, ഡാമ്പ് റബ്ബർ പറയും, അതും മാറ്റേണ്ടി വരും. പിന്നെ അതുപോലെ ബ്രേക്ക് ഷൂവിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ. എന്നാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ, ചെയിൻ സ്പോക്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അതുപോലെ പെട്രോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും വണ്ടി മൂവ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് ടാപ്പിൻ്റെ കംപ്ലൈൻറ്റാണ്, പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ വണ്ടി ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അതിൽ ചെറുതായിട്ട് പെട്രോള് ഉണ്ടോ വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റണ്ണിങ് ആവുന്നത്. അപ്പോൾ നമുക്ക് ആ പെട്രോൾ ടാപ്പ് മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ക്ലച്ച് കേബിൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് കേബിൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ മെയിനായിട്ട് പിക്കപ്പ് ലോ കാണിക്കുന്നത് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റാണ്. ക്ലച്ച് ഡിസ്ക് മാത്രമല്ലേ അതിന് കംപ്ലൈൻ്റ് ഉള്ളൂ. എഞ്ചിൻ്റെ ക്രാങ്കിന് സൗണ്ട് ഉണ്ട്. അത് എഞ്ചിൻ ഫുള്ളായി ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ടും മാറുള്ളൂ കേട്ടോ. അല്ലാതെ ക്ലച്ച് കേബിൾ മാറ്റിയത് കൊണ്ട് മാത്രം ആ കംപ്ലൈൻറ്റ് മാറില്ല. വെറുതെ ക്ലച്ച് കേബിൾ നമ്മൾ മാറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ നമ്മൾ ക്ലച്ച് പിടിച്ച് നോക്കുമ്പോൾ ക്ലച്ച് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് കാണുന്നില്ല. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ് പൊസിഷൻ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. നിലവിൽ വണ്ടി ഹെഡ്ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിന്റ് വർക്ക് ചെയ്യുന്നുള്ളൂ. അത് ഹെഡ്ലൈറ്റ് ബൾബ് മാറ്റി കഴിഞ്ഞാലേ റെഡി ആവുള്ളൂ. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗമൊക്കെ വൈസറിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അതിൽ നിന്ന് ക്ലിപ്പൊക്കെ പോയി ഈ ഭാഗത്തെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തെ സ്ക്രൂ ഒക്കെ പോയിട്ടാണ് അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആവാത്തത്. നമുക്കിനി രണ്ട് ക്ലിപ്പൊക്കെ ഇട്ട് തൽക്കാലം ഇവിടെ ഒരു സ്ക്രൂ ചെയ്തിട്ട് വേണം റീസെറ്റ് ആക്കാൻ. അത് കറക്റ്റ് ആവണമെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റും ആ വൈസറും മാറ്റി കഴിഞ്ഞാലാണ് കറക്റ്റ് പൊസിഷൻ ആവുള്ളൂ. തൽക്കാലം നമുക്ക് ആ രണ്ട് ക്ലിപ്പും മാറ്റി അതിൻ്റെ അടിയിൽ ഒരു എക്സ്ട്രാ ഒരു സ്ക്രൂ ഒക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ പിടിപ്പിക്കാം. പിന്നെ അതുപോലെ ആ ഹെഡ്ലൈറ്റും ബൾബും മാറ്റി കളയാം കേട്ടോ. നമ്മൾ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്താണ്. എഞ്ചിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മോശമാണ് എഞ്ചിൻ ഓയിൽ. പക്ഷേ ലെവലൊക്കെ ഉണ്ട്. പക്ഷേ എഞ്ചിൻ്റെ ഭാഗത്തും സിലിണ്ടറിൻ്റെ ഭാഗത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവുകൊണ്ട് തൽക്കാലം നമ്മൾ ആ ഓയിലിനെ ഉപയോഗിച്ചാൽ മതി. ലെവൽ കുറയുമ്പോൾ ചെക്ക് ചെയ്ത് ലെവൽ കുറയണതൊന്ന് ചെക്ക് ചെയ്ത് പോയാൽ മതി കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറണം. ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ. പിന്നെ ഞാൻ ആക്സിലേറ്ററിൻ്റെ കേബിളിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത്, അത് ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആണ്. ആ കേബിൾ മാറ്റി കഴിഞ്ഞാലാണ് ആ ടൈറ്റ് മാറുള്ളൂ, ആക്സിലേറ്ററിൻ്റെ ആ ടൈറ്റ് മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഈ ചെയിൻ സ്പോക്കറ്റ് മാറ്റി വരുന്നതിനുള്ള എസ്റ്റിമേറ്റ്, അതുപോലെ ആ പെട്രോൾ ടാപ്പും ഹെഡ്ലൈറ്റ് ബൾബ് കൂട്ടുന്നുണ്ട്, ആ വൈസും ഹെഡ്ലൈറ്റും കൂട്ടുന്നില്ല. അതൊക്കെ മാറ്റണമെങ്കിൽ കാശ് കൂടുതൽ വരും. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.